നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടുവന്നത് ഭാഷകൾ, ഭാഷകൾക്കുണ്ടാകുന്ന വൈവിധ്യങ്ങൾ, ദേശകാല അടിസ്ഥാനത്തിൽ ഭാഷകൾക്കുണ്ടാകുന്ന വൈവിധ്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിന് ഒരു ചരടായിട്ട് നിൽക്കുന്ന മറ്റൊരു ഭാഷ എങ്ങനെയാണ്. ഉദാഹരണത്തിന് ഭാരതം എന്നുള്ള ഒരു സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ ആ ഭാരതത്തിൽ പ്രാദേശികങ്ങളായിട്ടുള്ള പല ഭാഷകളും ഉണ്ടെങ്കിലും വളരെയധികം ഭാഷകളുണ്ട്. ഭാരതത്തിൽ ഭാഷകൾ വളരെ വിപുലമായിട്ടുണ്ട്. ഓരോ ദേശങ്ങൾക്കനുസരിച്ചും ഭാഷകളിൽ വ്യത്യാസമുണ്ട്. മലയാളം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് തന്നെ വ്യത്യാസമുണ്ട്. മലയാളത്തിന്റെ ഉത്തര കേരള ഭാഷ, മധ്യ കേരള ഭാഷ, ദക്ഷിണ കേരള ഭാഷ എന്നൊക്കെ പറഞ്ഞ് തന്നെ വളരെയധികം വ്യത്യാസം ഉണ്ടാകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ചെറിയ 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 ദേശങ്ങൾക്കും ചെറിയ ചെറിയ സമൂഹങ്ങൾക്ക് തമ്മിൽ സംസാരത്തിലുണ്ടാകുന്ന ഭാഷ, ആ ഓരോ സമൂഹത്തിന്റെ സംസ്കൃതിക്കനുസരിച്ച് ഭാഷയിൽ വ്യത്യാസം വരുന്നുണ്ട്. ചില ചില ജാതിക്കാരുടെ പ്രത്യേക വിധത്തിലുള്ള ആ ടെക്നിക്കൽ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ നിത്യ ഉപയോഗങ്ങൾക്കനുസരിച്ച് ആശാരിമാരാണെങ്കിൽ അവരുപയോഗിക്കുന്ന ചില ടെക്നിക്കൽ ടേംസ് വേറെ ചിലരുപയോഗിച്ചാൽ അവർക്കത് എന്താണെന്ന് മനസ്സിലാകുകയില്ല. അതുപോലെ തന്നെ ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്കും ആ ജോലിക്കനുസരിച്ചിട്ടുള്ള ടെക്നിക്കൽ ടേംസ്, അത് ശാസ്ത്രീയമായിട്ടുള്ള ടേംസ് വരുമ്പോൾ സാധാരണ ശാസ്ത്രം പഠിച്ച് ഫിസിക്കൽ സയൻസ്, ഫിസിക്സ് പഠിച്ചിട്ടുള്ളവർ, കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവർ, ജോഗ്രഫി പഠിച്ചിട്ടുള്ളവർ, ഇങ്ങനെ ഓരോ തലത്തിലുള്ള ശാസ്ത്രങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരുടെ ശാസ്ത്രീയമായിട്ടുള്ള ആ ഭാഷകൾക്ക് വ്യത്യാസം. ഇങ്ങനെ എല്ലാമാണെങ്കിൽ പോലും ആ ഗ്രൂപ്പുകളെ ബന്ധിപ്പിക്കുന്ന ഓരോ ചരടുകൾ പോലെ ഒരു കോമൺ ഭാഷ ഉണ്ടായിരിക്കും.
ആ ഭാഷ തന്നെ എങ്ങനെയാണ് പ്രാദേശിക ഭാഷകളായിട്ട് മാറും. ആ ഭാഷയെ എല്ലാം ഒരുമിപ്പിക്കുന്ന ഒരു ദേശീയ ഭാഷയുണ്ടാകും. ഇങ്ങനെ ദേശീയ ഭാഷകളൊക്കെ പലതായിട്ടുള്ള പല രാജ്യങ്ങളെ ക്രമീകരിക്കുന്ന ഒരു മാനുഷികമായിട്ട് നമുക്ക് എത്രയാണെങ്കിലും മനുഷ്യർക്ക് തമ്മിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം മനസ്സിലാകും. അപ്പോൾ ജന്തുക്കളുടെ ഭാഷ വേറെയായിരിക്കും. അങ്ങനെ ഭാഷകളിൽ അനന്തമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അതിനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളിലുള്ള ആ ദേശീയ ഭാഷകൾ, പ്രാദേശിക ഭാഷകളും, ആ പ്രാദേശിക ഭാഷകൾ ദേശീയമായാലും ആ ദേശീയത പിന്നെ പ്രാദേശികമാകും രാജ്യങ്ങളെ അനുസരിച്ച് നോക്കുമ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ഭൂമിയിലുള്ള മനുഷ്യർക്കെല്ലാം തമ്മിൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്ന ചില ഭാഷകൾ കാണും. അത് അങ്ങനെയാണ്. അപ്പോൾ സൂക്ഷ്മതലത്തിൽ നിന്ന് സ്ഥൂലതലത്തിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിനെയൊക്കെ ഏത് തലത്തിൽ നമ്മൾ നിന്ന് സംസാരിക്കുന്ന അതനുസരിച്ചിട്ടാണ് അതിൻ്റെ അവഗമനങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യരുടെ എഴുത്തുഭാഷകൾ നോക്കിക്കൊള്ളുക. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഏ കന്നഡ, നേപ്പാളി, ബംഗാളി എന്നൊക്കെ പറഞ്ഞുള്ള ഭാഷകൾ ഇങ്ങനെ എഴുത്തു ഭാഷകൾ നോക്കുക, അതിൻ്റെ അക്ഷരങ്ങൾ. ഈ ഭാഷകൾ നല്ലോണം പഠിച്ചിട്ടുള്ളവർക്ക് അത് ശരിക്കും വായിക്കാം. പക്ഷേ ഇവിടെ എല്ലാവരും ഒരു ഉദാഹരണം പെട്ടെന്ന് പറയാനാണെങ്കിൽ എല്ലാ കള്ള് ഷാപ്പിൻ്റെയും ബോർഡ് മൂന്ന് ഭാഷയിൽ എഴുതി വെച്ചേക്കണ കാണാം ഇവിടെ. ഏത്? മലയാളത്തിൽ കള്ള് എന്ന് എഴുതി വെക്കും, ഇംഗ്ലീഷിൽ ടോഡി എന്ന് എഴുതി വെക്കും, പിന്നെയോ തമിഴിലും കൾ എന്ന് എഴുതി വെക്കും. അപ്പോൾ എന്താണ് ഇത് വായിക്കാൻ ഇംഗ്ലീഷും അറിയണ്ട, മലയാളവും അറിയണ്ട, തമിഴും അറിയണ്ട, ഏത് ഭാഷയിലാണെന്ന് ഈ ഒരു സാധനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത് കള്ളെന്നാണ് എഴുതി വച്ചിരിക്കണത്. തമിഴിൽ എഴുതി വെച്ചിട്ടുള്ളവരും സാധാരണ ഷാപ്പിൽ പോകുന്നവൻ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓ ഇത് കള്ളിൽ തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവന് കള്ളെന്ന് ബോർഡ് വെച്ചേക്കണ കണ്ടാൽ ഉടനെ അത് മനസ്സിലാകും. എന്താണ് കള്ളെന്ന് വായിച്ചിട്ടില്ല, അതിൻ്റെ രൂപം കണ്ടുകൊണ്ടാണ്. അപ്പോൾ അത് ആ ഭാഷ, ആ വാക്കുകൾ അക്ഷരം കണ്ടുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു സാധനം മനസ്സിലാക്കാൻ അതിൻ്റെ രൂപം, ശബ്ദം, അതുപോലെ തന്നെ അതിൻ്റെ സാഹചര്യം. ഇങ്ങനെ ഭാഷ മനസ്സിലാകുന്നത് തന്നെ എങ്ങനെയാണെങ്കിൽ രൂപമുണ്ട്, ശബ്ദമുണ്ട്, സാഹചര്യമുണ്ട്. കള്ള എന്ന് വിളിക്കണം, ഞാൻ എപ്പോഴും ഉദാഹരണമുണ്ട്. കള്ള എന്ന് വിളിക്കുമ്പോൾ കള്ള എന്നുള്ള കള്ളനെന്നുള്ള ശബ്ദത്തിന് അതിന് ഒരർത്ഥം, നിയതമായിട്ടൊരു അർത്ഥമുണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇത് പല കോണ്ടസ്റ്റിലും പല വിധത്തിലാണ് അതിൻ്റെ അർത്ഥം. അതാണ് അതിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ടാണ് അർത്ഥം വരുന്നത്. കള്ളനെന്ന് നമ്മൾ സാധാരണ ഒരു മോഷണം നടത്തുന്ന ആളിനെ പറയുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷെ ദൈവത്തെ വരെ കള്ളനെന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാനസ ചോര എന്നാണ് പറയുന്നത് കള്ള കള്ളനെ. അല്ലെങ്കിൽ കാമുകി കാമുകനെ കള്ള എന്ന് വിളിക്കും, അമ്മ കുഞ്ഞിനെ കള്ള എന്ന് വിളിക്കും. ഇതിനൊക്കെ വളരെ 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 വ്യത്യസ്തങ്ങളായിട്ടുള്ള അർത്ഥതലങ്ങളാണുള്ളത്. അതുകൊണ്ട് ഒരു വാക്കിന് തന്നെ ഇന്നതാണ് അർത്ഥം എന്ന് പറയാൻ പാടില്ലാത്ത സാഹചര്യം. അപ്പോൾ ആശയങ്ങൾ പറയുമ്പോൾ നമ്മൾ നിസ്സാരങ്ങളായിട്ടുള്ള കാര്യങ്ങളെ പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തന്നെയാണ് എല്ലായിടത്തും ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഈ എലിഫ ഇ ഫോർ എലിഫന്റ് എന്ന് ആണ് നമ്മൾ പഠിക്കുന്നത്. ഇ ഫോർ എലിഫന്റ് എന്ന് പഠിച്ചിട്ട് ഇ ഫോർ എനർജി എന്ന് പഠിക്കുമ്പോൾ ഈ എലിഫന്റ് അവിടെ അപ്ലൈ ചെയ്താൽ E is equal to M C square എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കണ എങ്ങനെയാണെന്ന് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. ഇ എന്ന് പറഞ്ഞാൽ ഇ ഫോർ എലിഫന്റ് എന്നല്ലേ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. എന്നിട്ടോ M for monkey, C for cat എന്നും പഠിച്ചു. അപ്പൊ E C E is equal to M C square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പൂച്ചയും ഒരു കുരങ്ങനും ചേർന്നാൽ ആനയാകും എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അതുകൊണ്ട് കോണ്ടക്സ്റ്റ് അനുസരിച്ചിട്ട് ഏത് സംജ്ഞ എങ്ങനെ ഉപയോഗിക്കണം, അതിന് രൂപവ്യത്യാസം, ഭാവവ്യത്യാസം, ശബ്ദവ്യത്യാസം, പിന്നെ കോണ്ടക്സ്ച്വലായിട്ടുള്ള വ്യത്യാസം, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കണം ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അക്ഷരങ്ങൾക്ക് വരെ അർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. ഒരക്ഷരം, ആ അക്ഷരത്തിന് എന്താണ്, ആ അക്ഷരത്തിന്റെ സൂചന എന്താണെന്ന് തുടങ്ങിയാണ് ഡിക്ഷണറിയിൽ പറഞ്ഞു വരുന്നത് തന്നെ. അക്ഷരങ്ങൾ കൂടുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തിന് നിയതമായിട്ടുള്ള ഒരു അർത്ഥം ഒരു വാക്കിനും ഇല്ല. നമ്മൾ ആ ഒരു ധാതുവിൽ നിന്നുണ്ടാകുന്ന ധാതുവിന്റെ സ്വഭാവം, ആ ധാതു അക്ഷരമാകുമ്പോൾ ആ ധാതു എന്ന് പറയുന്നതിൽ അകാരമോ ഇകാരമോ ഒക്കെ ചേർന്ന് വരുമ്പോൾ, ആ സ്വരം ചേർന്ന് വരുമ്പോഴാണ് അത് അക്ഷരമാകുന്നത് തന്നെ. അതിനകത്ത് തന്നെ പല ഭാവങ്ങൾ ചേർന്നാണ് അതിൻ്റെ അവസ്ഥ പൂർണ്ണമാകണത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ വളരെയധികം വ്യത്യാസം ഉണ്ടായിരിക്കും ഒരു വാക്കിൽ കോണ്ടക്സ്റ്റിനനുസരിച്ചിട്ട്. അപ്പോൾ വാക്കുകൾക്ക് തന്നെ അങ്ങനെ വ്യത്യാസം വരുമ്പോൾ ആ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസിന് എത്ര വ്യത്യാസമുണ്ടാകണം, അതൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് രാമായണത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശ്ലോകമേതാണെന്ന് വരരുചിയോട് ചോദിച്ചപ്പോൾ അത് കണ്ടുപിടിക്കാൻ നടന്ന് വളരെ ദിവസങ്ങൾ നടന്ന് നാൽപ്പത്തിയൊന്ന് വിധത്തിൽ അർത്ഥം വ്യാഖ്യാനിച്ചു വരരുചി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ഒരേ ഒരു കേട്ടാൽ വളരെ നിസ്സാരമായിട്ടുള്ള രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നുള്ള ശ്ലോകത്തിന് വരരുചി നാൽപ്പത്തിയൊന്ന് വിധത്തിൽ അർത്ഥം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്, പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, അപ്പോൾ ഒരു ശ്ലോകത്തിന് ഇത്ര വിധത്തിൽ അർത്ഥം പറയാം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെറും കഥകളല്ല. സാധാരണ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത നമ്മളെ സാധാരണക്കാരിലൊരാളായിട്ടുള്ള എനിക്ക് പോലും ഇതിന് അഞ്ചാറ് വിധത്തിൽ ഞാൻ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോൾ വരരുചി പണ്ഡിതരിൽ പണ്ഡിതരായിട്ടുള്ള ആളുകളായിട്ടുള്ള ഈ മഹർഷിമാര് അവർക്ക് ഇതുപോലെ നാൽപ്പത്തൊന്ന് വിധത്തിൽ അർത്ഥം പറഞ്ഞു, നമുക്കതൊന്നും കേട്ടാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ കേൾക്കുമ്പോൾ ഈ നാലഞ്ച് വിധത്തിൽ അർത്ഥം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഇതെന്താണ് ഇങ്ങനെ, ഇതൊന്നും ശരിയല്ല എന്ന് പറയാൻ എല്ലാവർക്കും പറ്റും. അവരവരുടെ അറിവ് വെച്ചുകൊണ്ട് ഒന്നിനെയും നമുക്ക് ന്യായീകരിക്കാൻ പാടില്ല. എന്താണ്, നമ്മൾ ഏത് തലത്തിൽ നിന്നാണ് നോക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് കാഴ്ചകളെ ക്രമീകരിക്കുന്നത്. ഭൂമി, ഭൂമിയെപ്പറ്റി പറയുന്നു. ഭൂമിയെപ്പറ്റി പറയുന്ന ഒരാള് അയാൾ ഏത് തലത്തിലാണ് അയാളുടെ വിഷൻ എന്ന് നോക്കിയിട്ടാണ് അത് നമുക്ക് ആ ഭൂമിയെ എങ്ങനെയാണ് കാണുന്നതെന്നനുസരിച്ചിട്ട്. ഭൂമി ഭൂമി തിളങ്ങുന്നതാണ്. ചന്ദ്രൻ നമ്മളിവിടെ കാണുന്നത്, നമ്മൾ ചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ്, ചന്ദ്രൻ നല്ല തിളങ്ങുന്ന ഒരു വസ്തുവായിട്ടാണ് നമ്മൾ കാണുന്നത്, ഒരു തളിക പോലെ. പക്ഷേ ചന്ദ്രന്റെ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ചന്ദ്രനെ കാണുന്നവൻ നമ്മൾ കാണുന്ന ചന്ദ്രന്റെ സ്വഭാവമാണോ കാണുന്നത്?
കുണ്ടും കുഴികളും അഗാധ ഗർത്തങ്ങളും ഒക്കെയായിട്ട് ഒരു തിളക്കവും ഇല്ലാത്ത ഒരു ഗോളം ഗോളമായിട്ട് മനസ്സിലാകില്ല. ഗോളമായിട്ട് മനസ്സിലാകുന്നത് ഒരുമാതിരി ദൂരെ നിൽക്കുന്നവർക്ക് മാത്രമേ ഒരു ഗോളമെന്ന് മനസ്സിലാകുള്ളൂ. നമുക്ക് ചന്ദ്രനൊരു ഗോളമല്ല, വെറും തളിക പോലെയാണ് കാണുന്നത്. കുറെ കൂടി അടുത്ത് കാണുമ്പോഴാണ്, ഇവിടെ നിന്ന് ചന്ദ്രനിലേക്ക് പോകുന്ന ഒരു പകുതി വഴി എത്തുമ്പോഴാണ് അതിനെ ഗോളമായിട്ട് വരെ കാണാൻ തുടങ്ങുന്നത്. ആ ഗോളമായിട്ട് കണ്ടു കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഗോളം പോയി വീണ്ടും ഭൂമി പരന്നതാണെന്ന് കാണുന്നത് പോലെ പരന്നതായിട്ട് കാണും. അപ്പോൾ എപ്പോഴും നിരന്തരമായിട്ട് അതൊക്കെ നമ്മൾ പരീക്ഷണ നിരീക്ഷണങ്ങൾ കൊണ്ടും ഒക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞാൽ അത് ഗോളമാണെന്നും അതിന് തിളക്കമില്ലെന്നും ഒക്കെ മനസ്സിലാകുന്നത്. നമ്മൾ നിരന്തരം പരീക്ഷണങ്ങളിലൂടെയും അത് നേരിട്ട് കണ്ടവരുടെ വാക്കുകളിലൂടെയുമാണ്. നമ്മളെല്ലാവരും നേരിട്ട് കണ്ടിട്ടല്ല, നമുക്കത് ഈ നിരന്തരമായിട്ട് പലരും കണ്ട് പരീക്ഷണം നടത്തി പലരും നേരിട്ട് കണ്ടും ഒക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ കണ്ടതുപോലെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞരെ നമ്മൾ കൂടുതൽ വിശ്വസിക്കുന്നത്. നമ്മളുടെ കാലഘട്ടത്തിലുള്ള ശാസ്ത്രജ്ഞർ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മളെ പല പരീക്ഷണങ്ങൾ കൊണ്ട് കാണിച്ചു തന്ന് ബോധ്യപ്പെടുത്തുന്നതുകൊണ്ടാണ് നമ്മളുടെ ശാസ്ത്രജ്ഞന്മാര് നമുക്ക് ഇത്രയധികം വിശ്വാസം വരുന്നത്. എന്നാൽ മുമ്പുള്ള കാലഘട്ടത്തിലുള്ള ശാസ്ത്രജ്ഞർ അവർക്ക് അവരുടെ സമൂഹത്തെ മനസ്സിലാക്കുന്ന വിധത്തിൽ അവരുടെ അവരവരുടെ ഭാഷയിൽ മനസ്സിലാകുന്ന വിധത്തിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയും അവർക്ക് ആ ശാസ്ത്രജ്ഞരിലുണ്ടായിരുന്ന വിശ്വാസം കൊണ്ടുമാണ് അവർക്കവർ പറഞ്ഞിരുന്നത് മനസ്സിലായിരുന്നത്. നമുക്ക് അന്നത്തെ കാലഘട്ടത്തിലുള്ളവരോട് പുച്ഛമായിട്ട് പറഞ്ഞ് കാണിച്ചുകൊണ്ട് അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ നടക്കുന്ന ഇന്നത്തെ മോഡേൺ ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നവർക്ക്, ആധുനിക സമൂഹമെന്ന് അഭിമാനിക്കുന്നവർക്ക് അവരെ വിശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ശാസ്ത്രജ്ഞരെന്ന് പറയുന്ന ഈ വെസ്റ്റേണേഴ്സ്, പാശ്ചാത്യർ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്. പൈതഗോറസ് തിയറം, പൈതഗോറസ് ജനിക്കുന്നതിന് എത്രയോ നാൾ മുമ്പ് തന്നെ നമ്മളുടെ ഇവിടുത്തെ ഗ്രന്ഥങ്ങളിൽ അത് അതേപടി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ പണ്ട് ആ കാലഘട്ടത്തിലൊന്നും നമുക്ക് എന്താണ് പറയുക, ആരാണ് പുസ്തകം എഴുതിയതെന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത വിധത്തിലാണ് ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിലൊന്നും ആരാണ് എഴുതിയിരിക്കുന്നതെന്ന് പോലുമില്ല. മോഡേൺ ആയിട്ടുള്ള ആളുകൾക്ക് പുസ്തകത്തിൽ എത്ര കണ്ടന്റ് ഉണ്ടോ അതിനേക്കാൾ കൂടുതലായിട്ടാണ് അത് എഴുതിയ ആളിനെ പറ്റിയിട്ടുള്ള വിവരണം അതിന്റെ മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വളരെയധികം ബൂസ്റ്റ് ചെയ്ത് ചെയ്യുന്ന സ്വഭാവം ആ പാശ്ചാത്യരിൽ നിന്ന് നമ്മൾ കടമെടുത്ത് അഹങ്കാരത്തോടുകൂടി നമ്മളുടെ ആ ദുരഭിമാനത്തെ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനികരെന്ന് അവകാശപ്പെടുന്ന ഈ മന്ദബുദ്ധികൾക്ക് മറ്റുള്ള ആ ഋഷിമാരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിക്കാനോ മനസ്സിലാക്കാനോ ശ്ര സാധിക്കുകയില്ല. നമ്മളെല്ലാം ആ മന്ദബുദ്ധികളുടെ ഗണത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബുദ്ധി എന്താണ്? വ്യക്തിക്ക് ഉപകാരപ്രദമായ വിധം യുക്തിയെ ക്രമീകരിക്കുന്നതിനെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അല്ലാണ്ട് ബുദ്ധി ഒരു ഭയങ്കര ഒരു കാര്യം എന്നൊന്നും പറയുന്നില്ല. വ്യക്തിക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ യുക്തിയെ ക്രമീകരിക്കുക. അതെന്താണ്? കാഴ്ചയുള്ളവന് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരാറില്ല. ഇവിടെ ഈ ഫാൻ ഇങ്ങനെ പൊക്കത്തിൽ ഒരു ഫാൻ ഉണ്ടെന്ന് കാണിക്കുകയാണെങ്കിൽ എനിക്ക് കാഴ്ചയുണ്ട്, നിങ്ങൾക്കും കാഴ്ചയുണ്ട്, ഇവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്കൊക്കെ കാണാം. പക്ഷെ അന്ധനായിട്ടുള്ള ഒരാളോട് പറയണമെങ്കിൽ നിലത്ത് നിന്ന് ഇത്രയടി പൊക്കത്തിൽ, മറ്റേ ഭിത്തിയിൽ നിന്ന് ഇത്രയടി ഇങ്ങോട്ട് മാറി, ഈ ഭിത്തിയിൽ നിന്ന് ഇത്രയടി അങ്ങോട്ട് മാറി എന്നൊക്കെ ഒരു കണക്ക് പറഞ്ഞ് കേൾക്കുമ്പോൾ അയാളുടെ ബുദ്ധി കൊണ്ടാണ് ഫാൻ അവിടെ ഉണ്ടെന്ന് അയാൾ കാണുന്നത്. അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് കാഴ്ചയില്ലാതെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞ് ആ അഹങ്കരിക്കേണ്ട കാര്യമൊന്നും നമുക്ക് കൂടുതലായിട്ടില്ല. എന്താണ്? കാഴ്ചയില്ലാതെ വരുമ്പോൾ ഉപയോഗിക്കാൻ, കാഴ്ചപ്പെടാത്ത കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടി കാഴ്ചയില്ലാത്തവർക്ക് ഉപയോഗിക്കേണ്ട അഡീഷണൽ ടൂള് മാത്രമാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ബുദ്ധി, കാഴ്ച, ഇതൊക്കെ എങ്ങനെയാണ് വ്യക്തിക്ക് ഉപയോഗപ്രദമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള ആ പ്രയോജനം, ആ എന്താണ് ശരിയായിട്ട് നമ്മൾ ഒരു ഉയർന്ന തലത്തിലുള്ള ഒരു ജീവിയായിട്ട് മാറുന്നത്. അല്ലാതെ മറ്റൊന്നിനെ നമ്മൾ അത് മനസ്സിലാകാത്തത് കൊണ്ട് അതില്ല എന്നോ അതിനെ നിഷേധിക്കാനും മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ തലം താന്ന് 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 താന്നാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.